എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ചെറുകിഴങ്ങൊക്കെ നടാൻ സമയമായി. അപ്പൊ ചെറുകിഴങ്ങ് നടേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് നമ്മൾ ചെറുകിഴങ്ങ് നടേണ്ടത്. അപ്പൊ ഇത് ഇപ്പൊ നടാനുള്ളൊരു ടൈമാണ്. അപ്പൊ ചെറുകിഴങ്ങിനെ നനകിഴങ്ങ്, പുല്ലൻകിഴങ്ങ്, തൊപ്പക്കിഴങ്ങ് എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ചെറുകിഴങ്ങ് വിളവെടുക്കണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് വിത്തൊക്കെ മേടിച്ചിരുന്നത്. അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നടണ ഒരു വീഡിയോ ചെയ്യാൻ. അപ്പൊ നമുക്കിപ്പ ചെറുകിഴങ്ങ് നടാം. അപ്പൊ ചെറുകിഴങ്ങ് നടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പ സ്ഥലം ഉള്ളവർക്കെന്ന് വെച്ചാൽ നമുക്ക് താഴെ വാരമൊക്കെ കോരി വളമൊക്കെ ഇട്ട് നമുക്ക് നട്ടുകൊടുക്കാം. വളം എന്ന് പറഞ്ഞാല് നമ്മ അടിവളം ഇട്ട് ചാണകപ്പൊടി, ചാരം, ചവറ് എന്ത് ജൈവവളം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ സ്ഥലം കുറഞ്ഞവർക്കും പിന്നെ നമുക്ക് ഗ്രോ ബാഗിൽ, ഇപ്പൊ ഞാനിപ്പോ നടാൻ പോണത് HDP grow ബാഗിലാണ്. HDP grow ബാഗിൽ എന്ന് വെച്ചാൽ നമുക്ക് നനകിഴങ്ങൊക്കെ നട്ട് കഴിഞ്ഞാല് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ടെറസിലൊക്കെ കൃഷി ചെയ്യണവർക്കൊക്കെ ബാഗിലാണ് നല്ലത്, ചാക്കിലോ ബാഗിലോ ഒക്കെയാണ് നല്ലത്, ചട്ടിയിലൊക്കെ. അപ്പൊ ഈ HDP grow bag എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷം നിൽക്കണതാണ്. നമുക്ക് സ്ഥലം കുറഞ്ഞ ആളുകൾക്ക് അത്യാവശ്യം വലിയ ബാഗ് തന്നെയാണ് ഇട്ടത്. അപ്പൊ ഇതേപോലെയാണ് ഗ്രോ ബാഗ് ഇരിക്കണത്. അപ്പൊ നമ്മ ഈ ഗ്രോ ബാഗിനെ നിവർത്തേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇതേപോലെ നിവർത്തി കണ്ട. അപ്പൊ ചെറു കിഴങ്ങൊക്കെ നടാൻ നമുക്ക് ഇത്രയുള്ള ബാഗൊക്കെ മതി. നമുക്കൊരു കിഴങ്ങൊക്കെ നടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്ഥലം കുറഞ്ഞവരൊക്കെ അധികം നടൂലല്ലോ. അപ്പൊ നമുക്ക് ഇതിൽ രണ്ട് കിഴങ്ങൊക്കെ നട്ടു കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള കിഴങ്ങ് ഇഷ്ടംപോലെ നമുക്ക് ഈ ബാഗിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ആദ്യം ഇതിലേക്ക് ചവറൊക്കെ നിറച്ചു കൊടുക്കാം. അടിയിൽ കരിയില, നമ്മുടെ വീട്ടിൽ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ കരിയിലൊക്കെ കളയാണ്ട് എല്ലാവരും വാരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബാഗൊക്കെ നിറക്കണയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതൊക്കെ അടിയിൽ കിടന്നിട്ട് പൊടിഞ്ഞ് വളം ഒഴിക്കോളും. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് തന്നെ കുത്തി നിറച്ച് കരിയിലിട്ട് കൊടുക്കാം. നമുക്ക് കരിയിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മ ഇത് പിന്നെ നിറക്കാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണാണിത്. അപ്പൊ മണ്ണെന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പറമ്പിലെ മണ്ണ് തന്നെയാണ് എടുത്തേക്കണത്. കാരണം ഇതേപോലത്തെ ഇളക്കമുള്ള മണ്ണിലാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മ ചുവന്ന മണ്ണാണ് ചേർക്കണമെങ്കിൽ അത് ഭയങ്കര പാറ പോലെ ആയിട്ട് കിഴങ്ങിന് വളരാനായിട്ട് വലിപ്പമുള്ള കിഴങ്ങൊന്നും ഉണ്ടാവൂല. അപ്പൊ ഞാൻ പറമ്പിലെ മണ്ണ് തന്നെയാണ് എടുത്തേക്കണത്. പിന്നെ ചാണകപ്പൊടി കണ്ട, ചാണകപ്പൊടി എന്ന് പറഞ്ഞാല് തണലിൽ ഇട്ടുണക്കിയ ചാണകപ്പൊടിയാണിത്, വെയിലത്തിട്ട് ഉണക്കിയതൊന്നുമല്ല. അപ്പൊ ഇതേപോലെ നല്ല ചാണകപ്പൊടിയാണിത്. നമുക്ക് ഈ ചാണകപ്പൊടിയും നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് മണ്ണിലേക്ക് മിക്സ് ചെയ്യാം.
പിന്നെ നമുക്ക് ചാരിട്ട് കൊടുക്കാം. കിഴങ്ങിനൊക്കെ നമുക്ക് ചാരമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, പച്ചക്കറികൾ പോലെയല്ല, ഇത് ചാരമാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ വളങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെറുകിഴങ്ങ് കൃഷി ചെയ്യാം. നമുക്ക് പുറത്തുനിന്ന് വളങ്ങളൊന്നും മേടിച്ച് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്നുള്ള വളങ്ങൾ വെച്ച് തന്നെ ചെയ്താൽ മതി. നമ്മ ഒരു പ്രാവശ്യം നട്ടുകഴിഞ്ഞാൽ നമ്മുടെ വിത്ത് തന്നെ എടുത്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യവും നമുക്ക് നട്ടുകൊടുക്കാം. അപ്പം ചാരമൊക്കെ നമുക്ക് ഇട്ട് കൊടുത്തോ, കുഴപ്പമില്ല. ചാരമൊക്കെ ഈ വക കിഴങ്ങ് വർഗ്ഗങ്ങൾക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. പച്ചക്കറികൾക്ക് അധികമായിട്ട് നമ്മൾ ചാരം ഉപയോഗിക്കില്ലല്ലോ. അപ്പൊ എല്ലാം ഇവിടെ മിക്സ് ആക്കാം. എന്നിട്ട് നമുക്കിത് ബാഗിക്ക് നിറക്കാം. ബാഗ് നിറക്കാച്ച ബാഗിലൊക്കെ നടാന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഈ ചെറുകിഴങ്ങ് നമ്മ എപ്പോഴും ഒരു വള്ളിമേൽ പടർത്തി കൊടുക്കണം, അല്ലെങ്കിൽ വല്ല മരത്തുമ്മല് കയറ്റി വിടണം, അല്ലെങ്കിൽ പന്തലില്. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മ ഒരു ഇപ്പൊ നമ്മ ടെറസിലൊക്കെ വെക്കുമ്പോ ടെറസിന്റെ സൈഡിൽ ഒരു ഒറ്റ ഒരു റോപ്പ് കെട്ടി കൊടുത്താൽ അതുമ്മൽ ഇങ്ങനെ പടർന്ന് കിടന്നോളും. പിന്നെ നമ്മ പറമ്പിലൊക്കെ ആണെങ്കിൽ എല്ലാ ചെറിയ മരത്തുമ്മലോ ഒക്കെ നമുക്ക് കയറ്റി കൊടുക്കാം. നമുക്ക് ഇതിൽ കണ്ട ഇതേപോലെ മണ്ണ് നമുക്ക് നന്നായിട്ട് മണ്ണ് നിറച്ച് കൊടുക്കാം. കാരണം നമ്മ ഇതിൽ കരിയിലേക്ക് ഇട്ടേക്കണേണല്ലോ. അപ്പൊ ഇതേപോലെ കണ്ട മണ്ണ് നിറച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുളച്ച ശേഷം കുറച്ച് വളങ്ങൾ ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും വളങ്ങൾ നമുക്ക് ഇപ്പൊ കടലപ്പിണ്ണാക്ക് പൊടിച്ചതോ അതേപോലത്തെ വളങ്ങൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ഒന്നും കൂടെ മണ്ണിട്ട് കൊടുക്കാം. അത് മുളച്ച ശേഷം മതി കേട്ടാ. നമ്മിപ്പോ മണ്ണൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുകിഴങ്ങിന്റെ വിത്താണിത്. ചെറുകിഴങ്ങ് കണ്ട ഇതേപോലെയാണ് ചെറുകിഴങ്ങ് ഇരിക്കണത്. നല്ല വലിപ്പത്തിലുള്ള കിഴങ്ങൊക്കെ ഉണ്ട്. നമുക്ക് നടാനായിട്ട് ഒരു മീഡിയം കിഴങ്ങാ നമ്മ നട്ടാ മതി. അധികം വലിപ്പമുള്ള കിഴങ്ങൊന്നും വേണമെന്നില്ല. ഏത് ചെറിയ കിഴങ്ങ് നട്ടാലും ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പൊ നമ്മ ഇത് വിത്തിനായിട്ട് മാറ്റി വെച്ചിരുന്ന കിഴങ്ങുകളാണ് കണ്ട. ഇതേപോലെയാണ് ഇരിക്കണത് ചെറുകിഴങ്ങ്. നമുക്ക് നടാം. നമുക്കിപ്പോ ഈ ബാഗിൽ ഒരു 2 ചെറുകിഴങ്ങ് നട്ടുകൊടുക്കാം. ബാഗില് ആകുമ്പോ നമുക്ക് അധികം വലിയ കിഴങ്ങ് വേണമെന്നില്ല. നമുക്ക് 2 ചെറിയ കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കണ്ട. ഇതേപോലെ നട്ടു കൊടുക്കേണ്ടത് കേട്ടാ. എങ്ങനെ നട്ടെടുത്താലും ഇത് പൊടിച്ചൊക്കെ വരും. പക്ഷെ ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കാം. നമുക്ക് അതിന്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അപ്പം വേണ്ട, ഇത് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് മണ്ണിട്ട് കൊടുക്കണ്ട.
നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഇതേപോലെ ആദ്യമായിട്ട് നനയ്ക്കുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്തിട്ട് നമ്മ എവിടെയാണോ നടാൻ പടർത്താനൊക്കെ പോണേന്ന് വെച്ചാല് അതിന്റെ ചോട്ടിൽ ഞാനിപ്പോ ഇവിടെ ഒരു വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ വള്ളിമേൽ ഇങ്ങനെ പടർന്ന് കിടന്നോളൂല. അപ്പൊ നമ്മ വാരത്തുമ്മലും cherukizhangu നടണ്ട്. അപ്പൊ വാരത്തുമ്മലെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ സ്ഥലം ഉള്ളത് കൊണ്ട് നമുക്ക് വാരത്തിലൊക്കെ നട്ടുകൊടുക്കാലോ. അപ്പൊ വാരത്തുമ്മ നടുമാന്ന് വെച്ചാൽ പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. നമ്മ ഗ്രോ ബാഗിൽ നടുമാന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ വിളവെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ആ ബാഗ് അങ്ങോട്ട് കൊട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് തണ്ടൊക്കെ ഉണങ്ങി പോയി കഴിയുമ്പോഴാണ് നമ്മ cherukizhangu വിളവെടുക്കണത് കേട്ടാ. അപ്പൊ ആ വിളവെടുക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ വെറുതെ അങ്ങോട്ട് നിലത്ത് കൊട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുപ്പ് പെട്ടെന്ന് കഴിഞ്ഞ് പറിക്കാനൊക്കെ എളുപ്പമാണ്. വാരത്തുമ്മലൊക്കെ ആകുമ്പോൾ നമുക്ക് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇവിടാന്ന് വെച്ചാൽ പിന്നെ നമുക്ക് സ്ഥലം ഉള്ളത് കൊണ്ടും നമ്മ കുറെയൊക്കെ താഴെ ഒക്കെ നടണതാണ്. അപ്പൊ ഈ വാരത്തുമ്മലെന്ന് വെച്ചാൽ നമ്മ ഇതേപോലെ തന്നെ കണ്ട ചാണകപ്പൊടിയും ചാരൊക്കെ ഇട്ട് വച്ചേക്കണേണ്. എന്നിട്ട് നന്നായിട്ട് പൊക്കിയിട്ടുണ്ട്. കാരണം വെള്ളക്കെട്ടിലൊക്കെ കിഴങ്ങൊന്നും ചീഞ്ഞു പോകാൻ പാടില്ലല്ലോ. അപ്പൊ വെള്ളം കെട്ടാത്ത രൂപത്തിൽ നന്നായിട്ട് പൊക്കിയിട്ട് വേണം നടാനായിട്ട്. അപ്പൊ അതേപോലെയൊക്കെ പൊക്കി വച്ചേക്കണേണ്. അപ്പൊ നമുക്ക് ഈ വാരത്തുമ്മലും നമുക്ക് cherukizhangu നട്ടുകൊടുക്കാം. നമുക്കിതേപോലെ കുഴിയെടുക്കാം. എന്നിട്ട് വേണ്ട ഇതേപോലെ ഇട്ടാ നമുക്ക് നട്ടുകൊടുക്കാം. ഇനി മുളച്ച് വന്നോളും. നമ്മ നനച്ചൊക്കെ കൊടുക്കുമല്ലോ. നനച്ചൊക്കെ കൊടുക്കുമ്പോ പെട്ടെന്ന് തന്നെ മുളച്ച് വന്നോളും. നമുക്ക് ഇതേപോലെ നമുക്ക് നട്ടു കൊടുക്കാം. നല്ല ഇളക്കമുള്ള മണ്ണിലാണെങ്കിൽ നന്നായിട്ട് തന്നെ ഉണ്ടാവും കേട്ടാ cherukizhangu. ഇഷ്ടം പോലെ cherukizhangu ഉണ്ടാവും. നിങ്ങൾക്ക് ഞാൻ വിളവെടുക്കണ വീഡിയോ കണ്ടതാണല്ലോ. നമുക്ക് ഒരു ചെറിയ cherukizhangu ആണ് അന്ന് നട്ടത്, എന്നിട്ട് പോലും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം സ്ഥലമുള്ളവർക്കൊക്കെ നടാൻ പറ്റിയൊരു കൃഷിയാണ് നമുക്ക് cherukizhangu എന്ന് പറഞ്ഞാല്. എപ്പോഴും എല്ലാ കടയിൽ നിന്നൊന്നും നമുക്ക് മേടിക്കാനൊന്നും കിട്ടുമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് cherukizhangu ഒക്കെ നമുക്ക് പിന്നെ കഴിക്കാനൊക്കെ പറ്റുള്ളൂ. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കണ cherukizhangu ഇന് പ്രത്യേകിച്ച് ടേസ്റ്റാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് അല്ല നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച് ഉപയോഗിക്കുമ്പോ. അപ്പൊ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നമ്മ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഒന്നാ രണ്ടാ മൂടി cherukizhangu ഗ്രോ ബാഗിലെങ്കിലും നട്ട് വെക്ക. നമുക്ക് ആവശ്യത്തിനുള്ള കിഴങ്ങ് കിട്ടും. ഇതേപോലെ നട്ടു കൊടുത്താൽ മതി. അപ്പൊ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മ നന്നായിട്ട് നനക്കണം കേട്ടാ. അപ്പൊ ഭയങ്കര ചൂടാണല്ലോ. അപ്പൊ നമ്മ ഇതേപോലെ നന്നായിട്ട് നനക്ക. വാരമൊക്കെ നന്നായിട്ട് നനച്ചിട്ടിരുന്നതാണ്. വളമൊക്കെ ഇട്ടിട്ട് ഇപ്പൊ കുമ്മായമൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ടിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ ഇതേപോലെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. അപ്പൊ ആ പുല്ലൻ കിഴങ്ങ് ഒക്കെ നമ്മ cherukizhangu നമ്മ നട തന്നെ വേണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ നട്ടാലാ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കിഴങ്ങ് കിട്ടുള്ളൂ. cherukizhangu വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം, കട്ട്ലേറ്റ് ഉണ്ടാക്കാം, നമുക്ക് പുഴുങ്ങി കഴിക്കാം, കറി വെക്കാനെടുക്കാം. പായസമൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ് വെന്തിട്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാന്ന് അറിഞ്ഞൂടാ, ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കണതാണ്. അതേപോലെ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയതാണ് ഈ cherukizhangu. അപ്പൊ എല്ലാവരും cherukizhangoക്കെ നടണം. ഇപ്പൊ നമുക്ക് വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും, ഈ സമയത്ത് വിത്തുകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ ഈ സമയത്ത് തന്നെ നട്ടു കൊടുക്കണം. കാരണം അപ്പോഴത്തേനും മഴ വരുമ്പത്തേനും കേറി വള്ളിയൊക്കെ കേറി പെട്ടെന്ന് തന്നെ ആയി കിട്ടുള്ളൂ. അപ്പൊ ഈ ഫെബ്രുവരി മാർച്ച് മാസത്തിൽ തന്നെ നമ്മ cherukizhangu നടാൻ നോക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.